കുറച്ചു നാളുകളായി സോഷ്യൽ മീഡിയയിൽ ബേസിൽ ജോസഫിൻ്റെ ഷെയ്ക്ക് ഹാൻഡ് ശാപം വൈറലായ ഒന്നാണ്. ഇപ്പോൾ ആ യൂണിവേഴ്സിലേക്ക് വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി വി ശിവൻകുട്ടിയും എത്തിയിരിക്കുകയാണ്. കേരള സ്കൂൾ കലോത്സവ സമാപന വേദിയിൽ വെച്ച് പ്രസംഗിച്ച ശേഷം തൻ്റെ സീറ്റിലേക്ക് മടങ്ങുന്ന ആസിഫ് അലിക്ക് മന്ത്രി കൈനീട്ടി. എന്നാൽ അത് ശ്രദ്ധിക്കാതെ നടന്നുപോയി സീറ്റിലിരുന്ന ആസിഫ് അലിയെ വിളിച്ച് ടൊവിനോ തോമസ് മന്ത്രിക്ക് കൈ കൊടുക്കുകയായിരുന്നു. ഈ വീഡിയോ മന്ത്രി തന്നെ തൻ്റെ സോഷ്യൽ മീഡിയയിൽ പങ്കുവെക്കുകയും ഞാനും പെട്ടു എന്ന കുറിപ്പോടെയാണ് അദ്ദേഹം ഈ പോസ്റ്റ് പങ്കുവെച്ചത്. പോസ്റ്റിന് താഴെ കമൻറ്റുമായി ടൊവിനോയും ബേസിലും എത്തുമെന്നുള്ള കാര്യം പിന്നെ പറയണോ? Welcome sir, welcome, ഞങ്ങളുടെ മനയിലേക്ക് സ്വാഗതമെന്നാണ് ബേസിൽ ജോസഫിൻ്റെ കമൻറ്റ്. തക്ക സമയത്ത് താൻ ഇടപെട്ടതുകൊണ്ട് രക്ഷപ്പെട്ടു എന്നായിരുന്നു ടൊവിനോയുടെ കമൻറ്റ്. മന്ത്രി വി എൻ വാസവൻ, മന്ത്രി M V Rajesh, R J Mithun എന്നിവരും കമൻറ്റുമായി എത്തിയിട്ടുണ്ട്. ഇതിന് അവസാനമില്ലേ എന്നാണ് പലരും തമാശയായി ചോദിക്കുന്നത്. പത്ത് മില്യൺ ആളുകളാണ് ഇതുവരെ ഈ വീഡിയോ കണ്ടിരിക്കുന്നത്. മന്ത്രിയുടെ പേജിലെ ഏറ്റവും കൂടുതൽ ആളുകൾ കണ്ട വീഡിയോയും ഇതുതന്നെയാണ്. കഴിഞ്ഞ വർഷമാണ് ബേസിൽ ശാപം ആരംഭിക്കുന്നത്. സൂപ്പർ ലീഗ് കേരള ഫുട്ബോൾ സമ്മാനദാന ചടങ്ങിനിടെ ടീമിലെ ഒരു മത്സരാർത്ഥിക്ക് ബേസിൽ കൈനീട്ടിയിട്ടും അത് കാണാതെ നടൻ പൃഥ്വിരാജിന് മത്സരാർത്ഥി ഷെയ്ക്ക് ഹാൻഡ് നൽകി മടങ്ങുകയായിരുന്നു. ഈ വീഡിയോ വൈറലായതിന് പിന്നാലെയാണ് ഈ സംഭവത്തിന് തുടർക്കഥകൾ അരങ്ങേറുന്നത്. ബേസിലിൻ്റെ ആ വീഡിയോയ്ക്ക് ടൊവിനോയും നസ്രിയയും സഞ്ജു സാംസണും ഉൾപ്പെടെ നിരവധി പേർ കമൻറ്റ് ചെയ്തിരുന്നു. ഇതോടുകൂടി ഷെയ്ക്ക് ഹാൻഡ് നൽകി ചമ്മിപ്പോകുന്നവർക്ക് ബേസിൽ സംഭവം എന്ന് പേരും വന്നു. പിന്നീട് നടൻ സുരാജ് വെഞ്ഞാറമൂട്, മമ്മൂട്ടിയും രമ്യ നമ്പീശനും ഈ ലിസ്റ്റിലേക്ക് എത്തിയ താരങ്ങളായിരുന്നു.